Hi friends, welcome back to Curry World. ഞാനിന്ന് വെള്ള ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വെള്ള ഗ്രീൻ പീസ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഞാനിത് തലേ ദിവസം കുതിർക്ക വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇന്നത് നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് അത് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ്, കുറച്ച് സവാള, കുറച്ച് വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുക്കറിൽ നമ്മുടെ വെള്ള ഗ്രീൻ പീസ്, അതിനാവശ്യമുള്ള വെള്ളം, പിന്നെ ഈ സവാള, ഉരുളക്കിഴങ്ങ് ഇവ എന്നിവ ചേർത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഗ്രീൻ പീസ് നമുക്ക് ഗ്യാസാണ്, അതിന് വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചേർക്കുന്നത്, ഗ്യാസിൻ്റെ കുഴപ്പമുണ്ടാവാതിരിക്കാൻ. ഇതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കുക്കർ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ, ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നമുക്ക് അടുപ്പത്ത് വെച്ചു, അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല പരുവത്തിനാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഗ്രീൻ പീസ് എല്ലാം വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്ക് എത്ര ഗ്രേവിയാണോ ഇതിനാവശ്യം അതനുസരിച്ചുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് എന്നിട്ട് കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി താളിച്ച് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഗ്രീൻ പീസ് കറി റെഡി ആയില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.